Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലൈഫിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ലൈഫിന് വേണ്ട, അതായത് നമ്മുടെ ലൈഫിലേക്ക് എന്തൊക്കെ നമുക്ക് വേണ്ട അതിലേക്ക് മാത്രം എപ്പോഴും അതിനെ തിരിച്ചു വിടാൻ നോക്കുക. ശ്രദ്ധ എപ്പോഴും അതിലേക്ക് കൊടുത്തുകൊണ്ട് ജീവിതം നമുക്ക് ഈസിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതും എഫർമേഷൻ പറയുന്നതും. എന്നും നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര പവറുണ്ട്, വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതുകൊണ്ട് എഫർമേഷൻ പറയുന്നത് ശീലമാക്കുക. നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ലോ അട്രാക്ഷനിലെ ഒരു അമേസിങ് ടൂളിനെ പറ്റിയാണ് പറയുന്നത്, ഒരു ടെക്നിക്ക്. അതാണ് scripting. ഇതിന് മുന്നേ സ്ക്രിപ്റ്റിങ്ങിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ scripting എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. സ്ക്രിപ്റ്റ് റൈറ്റർ എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ പടങ്ങളിലൊക്കെ സിനിമകളിലൊക്കെ scripting എഴുതുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ഒരു സിനിമ ആയി കഴിയുമ്പോൾ, കഥയായി കഴിയുമ്പോൾ അതിന് നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്താൽ മാത്രമാണ് അത് എന്താണ് അത് കഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. നല്ല സ്ക്രിപ്റ്റ് റൈറ്റർക്ക് നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ കഴിയുമെന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ നമ്മൾ തന്നെ. അതായത് ഇപ്പം എനിക്കെന്താണോ ആഗ്രഹം, ആ ആഗ്രഹത്തിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ വൈബ്രേഷൻ ലെവല് ഹൈ ആക്കണം. വൈബ്രേഷൻ ലെവല് ഹൈ ആകുമ്പോൾ മാത്രമാണ് ആ ആഗ്രഹം നമ്മളിലേക്ക് ഈസി ആയിട്ട് നടക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വൈബ് ഉയർന്നും താഴ്ന്നൊക്കെ കൊണ്ടിരിക്കും നമ്മുടെ ഇമോഷൻസിനനുസരിച്ച്. നമ്മുടെ ഇമോഷൻസ് ഹാപ്പിയാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വൈബ്രേഷൻ ഹൈ ആവും, ലോ ആണെങ്കിൽ ലോയും ആവും. അപ്പോൾ എപ്പോഴും കഴിയുന്ന അത്രയും എന്നും നമുക്കിങ്ങനെ സന്തോഷത്തോടെയും പാറിപ്പറന്ന് നടക്കാനൊന്നും കഴിയില്ല. പല സാഹചര്യങ്ങളും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ലൈഫിലേക്ക് കടന്നു പോകുമ്പോഴും നമ്മൾ ആ പ്രശ്നത്തിനെയൊക്കെ നമ്മൾ ഈസിയായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഹോപ്പണോപ്പണ പ്രാക്ടീസുകൾ അത് ചെയ്തുകൊണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് അതെല്ലാം ചെയ്തുകൊണ്ട് അതിനെല്ലാം നമ്മൾ ഒന്നും, അതായത് പെട്ടെന്ന് തന്നെ ഒരു തിരമാല വന്ന് അടിച്ച ആ പ്രശ്നങ്ങളെല്ലാം പോക്കുന്നത് പോലെ നമ്മളെന്ത് ചെയ്യണം, വീണ്ടും വീണ്ടും ഉയർത്തുയർത്ത് വരികയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വേറൊരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ scripting എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് എത്രയും പെട്ടെന്ന് നടക്കാനുള്ളൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടക്കണം. അതിനുവേണ്ടി എഴുതുക. ഇപ്പോൾ എനിക്ക് വിദേശത്ത് പോകണം. അപ്പം വിദേശത്ത് പോകണമെങ്കിൽ വിസ റെഡിയാവണം അല്ലേ? അപ്പം ഞാൻ അതിനുവേണ്ടി അപേക്ഷിച്ചു.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. അതിനുവേണ്ടി ക്യാഷൊക്കെ അറേഞ്ച് ചെയ്യണം. അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് വിദേശത്ത് പോകണം, അവിടെ ജോലി ചെയ്യണം എന്നൊക്കെ. വിസയാണെങ്കിൽ വന്നിട്ടുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എപ്പോഴും ടെൻഷനായിരിക്കും. സാധനം നമ്മുടെ കൈ നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ കൂടും. നിങ്ങളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കൂ, ആവശ്യമുള്ളൊരു സാധനം നമ്മൾ തിരയുന്ന സമയത്ത് നമ്മുടെ കൺമുന്നിൽ അതുണ്ടാവില്ല. കാരണം ടെൻഷൻ കൊണ്ട് അത് നമ്മുടെ മുന്നിലുണ്ടാവും ശരിക്കും, പക്ഷെ കാണില്ല. അതാണ് വാസ്തവം. ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ തിരഞ്ഞു നോക്കൂ, അത് മുന്നിൽ തന്നെ വന്ന് നിൽക്കുന്നത് കാണാം. ഇതുപോലെയാണ് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ നേരം വഴുകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ വെപ്രാളവും ടെൻഷനും ഒക്കെ കൊണ്ട് സംഭവിക്കുന്നതാണത്. അപ്പം ഇത് നേരം വഴുകുന്നതാണ്. അപ്പോൾ മാനസികമായി നമ്മൾ തളരും. കിട്ടൂലേ കിട്ടൂലേ എന്നുള്ള അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരും. പിന്നെ അവിടെ നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അതിന് പകരം നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാൻ നമ്മൾ മനഃപൂർവ്വം ശ്രമിക്കേണ്ടത് ഈ സ്ക്രിപ്റ്റിങ്ങിലൂടെ നമുക്കത് സാധിക്കും. നമ്മളൊരു നോട്ട്ബുക്കിൽ നടുപ്പേജിൽ എഴുതുക, അതെ കീറാൻ എളുപ്പത്തിൽ അതിൽ എഴുതുക. ഇപ്പം വിദേശത്തുനിന്ന് ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു വിസ കിട്ടാനുണ്ട്. എനിക്ക് ഇന്ന ഡേറ്റിന് ഈ ദിവസം വിസ വന്നു. വളരെയധികം സന്തോഷത്തിലായി ഞാൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അത് എഴുതുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ ഗൂസ് ബോസൊക്കെ പൊന്തണം. അത്രയും പെർഫെക്റ്റായിട്ട് എഴുതുകയും വേണം. എഴുതുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, നമ്മളതൊന്ന് വിഷ്വലൈസേഷൻ നമ്മൾ മനസ്സിൽ കൂടെ അത് സങ്കല്പിക്കണം. വിസ പോസ്റ്റ്മേ കൊണ്ട് തരുന്നതും ഓക്കെ നമ്മൾ വീട്ടിലെത്തുന്നതും അത് വന്നതും ഭയങ്കര ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യണം ആ സമയത്ത് എഴുതുമ്പോൾ. അതുപോലെ പൈസ റെഡിയായി എല്ലാവർക്കും ഞാൻ ഈ കാര്യം എല്ലാവരോടും ഞാൻ ഈ കാര്യം പറഞ്ഞ് ഞാൻ പോവുകയാണ്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, നല്ല ജോലിയാണ് എനിക്ക് ലഭിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണ്ടത് നമുക്ക് കിട്ടിക്കഴിഞ്ഞൊരു ഫീലിങ്ങിലോടുകൂടെ അതെന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും സ്കൂട്ടർ വാങ്ങിക്കാൻ നിൽക്കുകയാണെന്ന് വിചാരിക്കുക, അപ്പോൾ നല്ലൊരു ബൈക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ കളറ്, ബൈക്കിൻ്റെ കളറടക്കം എത്ര രൂപയ്ക്ക് അത് വാങ്ങിക്കാൻ കഴിഞ്ഞു, ഫുൾ എമൗണ്ട് അടച്ചു, ഇൻസ്റ്റാൾമെൻ്റ് ഒന്നല്ല, ഫുൾ എമൗണ്ട് തന്നെ അടച്ചിട്ട് അത് വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലായി, ഞാനും ഭയങ്കര ഹാപ്പിയിലായി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ആ ബൈക്കിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ അങ്ങനെ എഴുതുമ്പോൾ നമ്മളതിനൊന്ന് സങ്കല്പിക്കുകയും കൂടെ ചെയ്യുക. അപ്പം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക്, അതായത് നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണിത് ചെയ്യുന്നത്, എന്നിരുന്നാലും കുറേശ്ശെയൊക്കെ നമ്മൾ സങ്കല്പിക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിലേക്ക് അത് എടുക്കും, നന്നായിട്ട് ഉള്ളിലേക്ക് കൊടുക്കണത്. ഓക്കെ, അത് എഴുതുന്ന സമയത്ത് ചെയ്യുക, നന്നായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് അത് ഒരു തവണ വായിക്കുക. രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ്, രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ഈ ബുക്ക് എടുത്ത് വെച്ചിട്ട് അതൊന്ന് നല്ല രീതിക്ക് വായിക്കുക. അതായത് ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുന്ന സമയം രാത്രിയാണ്. ഓക്കെ, രാത്രിയാണെന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപേ, അതാണ് ആ വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഉറക്കത്തിലേക്ക് കിടക്കുന്ന സമയം.
അപ്പം ബോധ മനസ്സ് ഉറങ്ങും, ഉപബോധ മനസ്സാണ് പിന്നെ ഉണർന്നിരിക്കുക. ആ ടൈമിൽ നമ്മൾ നല്ല ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഇത് നന്നായിട്ട് വായിച്ച് മനസ്സിലേക്ക് എടുത്ത് നല്ല വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കിയിട്ട് ഉറങ്ങാൻ കിടക്കുക. ഓക്കെ, ഇതിങ്ങനെ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. 7-ാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? അത് വായിച്ച് പിറ്റേ ദിവസം അതെടുത്ത് വെച്ചിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് അത് കത്തിച്ച് കളയുക. കാരണം അത് യൂണിവേഴ്സിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, നമ്മളത് നമ്മുടെ വൈബ്രേഷൻ ലെവലൊക്കെ നമ്മളത് കൊടുത്തു കഴിഞ്ഞു. നമുക്ക് കിട്ടിക്കഴിഞ്ഞ സംഭവമാണ്. ആ വിസ എനിക്ക് കിട്ടി, ഞാൻ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് എന്നുള്ള മനോഭാവത്തോടെ അത് ഒഴിവാക്കി പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച സംഭവം നമ്മളിലേക്ക് വരാം എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഭയങ്കര ഒരു എനിക്ക് ഇത് ഫീലായ ഒരു കാര്യമാണ്. അധികം scripting. ഓക്കെ, അപ്പോൾ scripting ചെയ്തിട്ട് ആഗ്രഹിച്ച കാര്യമൊക്കെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ scripting എല്ലാവരും ചെയ്യുക, ചെയ്യാത്തവർ ചെയ്യുക, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ഈ scripting ചെയ്ത് ഒന്നും റെഡി ആയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യമെങ്കിലും ഇരുന്ന് പിന്നെയും ഒരു 7 ദിവസം നിങ്ങൾ ചെയ്യുക. കാരണം നമ്മളറിയാതെ ചില ബ്ലോക്കുകളൊക്കെ നമ്മൾ ഇട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മാനിഫെസ്റ്റേഷനെ ബാധിക്കും. നമ്മളറിയാതെ നമുക്ക് ടെൻഷൻ വന്നാലും നടക്കുമോ, അല്ലെങ്കിൽ ഇതെന്താവും, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ എല്ലാം മൈൻഡിൻ്റെ ഒരു പവറിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഉറപ്പായും ലഭിച്ചിരിക്കും എന്നുള്ളത് 100% സത്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എന്താണ്, ജീവിതത്തിൻ്റെ കാവൽക്കാർ നമ്മൾ തന്നെയാണ്. വേറെ ആർക്കും നമ്മുടെ ജീവിതം മാറ്റാൻ സാധിക്കില്ല, നമുക്ക് മാത്രമാണ് മാറ്റാൻ സാധിക്കുക. അപ്പോൾ എന്നും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ലത് മാത്രം ഭവിക്കുന്നതായി സ്വപ്നം കാണുക. നെഗറ്റീവ് സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ വരുമെന്ന് വെച്ച് നെഗറ്റീവ് ഇങ്ങനെ വെറുതെ ആലോചിച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കണ്ട. മനസ്സിനെ എപ്പോഴും ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ഒക്കെ ശീലമാക്കുക. Mind Mastery നമ്മുടെ കോഴ്സ് ഓഗസ്റ്റ് 20-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, ആ ലിങ്കിലേക്ക് ജോയിൻ ആവുക. അപ്പോൾ ജീവിതം അടിപൊളിയാക്കുക.